നമസ്കാരം. ബോളിവുഡ് താരം സൽമാൻ ഖാനെ വധിക്കാൻ ലക്ഷ്യമിട്ടാണ് അക്രമികൾ വീടിന് പുറത്ത് വെടിയുതിർത്തതെന്ന് മുംബൈ പോലീസ് ക്രൈംബ്രാഞ്ച്. ബീഹാർ സ്വദേശികളായ വിക്കി ഗുപ്ത, സാഗർ പാൽ എന്നിവരാണ് പ്രതികൾ. ഞായറാഴ്ച രാവിലെ ബാന്ദ്രയിലെ സൽമാന്റെ ഗാലക്സി അപ്പാർട്ട്മെന്റിലെ വസതിക്ക് നേരെയാണ് നിറയൊഴിച്ചത്. ഇരുവരെയും തിങ്കളാഴ്ച രാത്രി ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മാധാനോമാധ ഗ്രാമത്തിൽ നിന്നാണ് പിടികൂടിയത്. പിന്നീട് ഇവരെ മുംബൈയിലേക്ക് കൊണ്ടുവന്നു. സംഭവ സമയത്ത് വിക്കി ഗുപ്ത ബൈക്ക് ഓടിക്കുകയായിരുന്നു. പിന്നിലിരുന്ന സാഗർ പാലാണ് നടന്റെ വസതിക്ക് നേരെ വെടിവെച്ചത്. ഇരുവരെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആരാണ് വെടിവെപ്പിന് പിന്നിലെ സൂത്രധാരൻ എന്നറിയാൻ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും പോലീസ് കോടതിയെ ധരിപ്പിച്ചു. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. സൽമാനെ കൂടാതെ മറ്റാരെയെങ്കിലും ആക്രമിക്കാൻ പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നോ എന്നും അന്വേഷിക്കണം. സംഭവത്തിൽ ഉൾപ്പെട്ട തോക്കും കണ്ടെടുത്തിട്ടില്ല. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് സൽമാന്റെ വീടിന് ഒരു കിലോമീറ്റർ അകലെ മൗണ്ട് മേരി പള്ളിക്കടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അതിനിടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ഉച്ചതിരിഞ്ഞ് സൽമാന്റെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. വെടിവെപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഇരുവരും സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. സി സി ടി വിയിൽ ഇവരുടെ ചിത്രങ്ങളും പതിഞ്ഞു. ബാക്ക് പാക്കുകളേന്തി സ്പോർട്ടിംഗ് ക്യാപ്പുകൾ വെച്ചായിരുന്നു ഇരുവരും എത്തിയത്. ഇവർ നടന്റെ വസതിക്ക് നേരെ വെടിയുതിർക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ഇവരിലൊരാൾ വെള്ള ടീഷർട്ടും കറുത്ത ജാക്കറ്റും ഡെനിം പാൻസുമാണ് ധരിച്ചത്. മറ്റേയാൾ ചുവന്ന ടീഷർട്ടും ഡെനിം പാൻസും. ഇരുവരും കുപ്രസിദ്ധ ഗുണ്ടാ തലവനായ ലോറൻസ് ബിഷ്ണോയുടെ സംഘത്തിലെ അംഗങ്ങളാണെന്നാണ് പോലീസ് പറയുന്നത്. ബിഷ്ണോയ് ഇപ്പോൾ തീഹാർ ജയിലിലാണ്. ഗായകൻ സിദ്ധു മൂസേവാലയുടെയും കർണി സേനാ തലവൻ സുഖ്ദേവ് സിംഗ് ഗോഗോമെഡിയുടെയും കൊലപാതകങ്ങളിൽ പങ്കുള്ള അധോലോക നേതാവാണ് ബിഷ്ണോയ്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ലോറൻസ് ബിഷ്ണോയുടെ സഹോദരൻ അൻമോൾ ബിഷ്ണോയ് ഏറ്റെടുത്തിരുന്നു. ഇതൊരു ട്രെയിലറാണെന്നായിരുന്നു അൻമോൾ ബിഷ്ണോയ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. ഇത് ആദ്യത്തെയും അവസാനത്തെയും മുന്നറിയിപ്പാണെന്നും ഇതിനുശേഷം വെടിയുതിർക്കുന്നത് ആളില്ലാത്ത വീടുകളിലേക്കാവുമെന്നും കുറിപ്പിലുണ്ടായിരുന്നു. അൻമോൾ ബിഷ്ണോയ് നിലവിൽ കാനഡയിലോ യു എസിലോ ഒളിവിലാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംശയം. പതിനെട്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജോധ്പൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ അൻമോൾ വിദേശത്തേക്ക് മുങ്ങിയെന്നാണ് സൂചന. അൻമോൾ ബിഷ്ണോയ് യു എസിൽ വെച്ച് ഷൂട്ടർമാരെ തിരഞ്ഞെടുക്കുന്ന ദൗത്യം അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മറ്റൊരു അധോലോക തലവൻ രോഹിത് ഗോദാരയ്ക്ക് നൽകി. ഗോദാരയ്ക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രൊഫഷണൽ ഷൂട്ടർമാരുടെ ശൃംഖല തന്നെയുണ്ട്. അതുകൊണ്ടാവാം ഇയാളെ ദൗത്യം ഏൽപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞു. അൻമോൾ ബിഷ്ണോയിയുടെ ഫേസ്ബുക്ക് പേജിന്റെ I P വിലാസം കാനഡയിലാണെന്നും മനസ്സിലായിട്ടുണ്ട്. വി പി എൻ ഉപയോഗിച്ച് സൃഷ്ടിച്ച പോസ്റ്റാണോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. രാജസ്ഥാനിലെ രാജു ദേദ് കൊലക്കേസ്, ഗോഗോമേദി കൊലക്കേസ് എന്നിങ്ങനെ പ്രമാദമായ സംഭവങ്ങളിൽ ഉൾപ്പെട്ട രോഹിത് ഗോദാര ബിഷ്ണോയ് ഗ്യാങ്ങിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ബിഷ്ണോയ് ഗ്യാങ് ആയുധങ്ങളുടെ വിതരണം കൃത്യമായി ഉറപ്പാക്കുന്നുണ്ട്. തന്റെ ഇന്ത്യയിലെ കൂട്ടാളികൾ വഴി ഷൂട്ടർമാർക്ക് തോക്കും മറ്റും ഗോദാര എത്തിച്ചു കൊടുത്തു എന്നാണ് സംശയിക്കുന്നത്. കാലു എന്നറിയപ്പെടുന്ന ഷൂട്ടറായ വിശാൽ ഗുരുഗ്രാം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വ്യവസായി സച്ചിൻ മുഞ്ചാലിന്റെ മാർച്ച് മാസത്തിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് തേടുന്ന ക്രിമിനലാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി മുഞ്ചാലിന്റെ കൊലപാതകത്തിൽ പങ്കുള്ളതായി ഗോദാര സമ്മതിച്ചിരുന്നു. വിശാലും കൂട്ടാളിയും റായ്ഗഡിൽ നിന്നൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങിയാണ് സൽമാൻ ഖാന്റെ വസതിയിലേക്ക് പുറപ്പെട്ടത്. പനവേലിൽ നിന്ന് മുംബൈയിലേക്ക് ബൈക്കിലായിരുന്നു അവരെത്തിയത്. ഈ ബൈക്കിന്റെ വിൽപ്പനയെക്കുറിച്ചും അന്വേഷിച്ചു വരുന്നു. സാധാരണഗതിയിൽ സൽമാൻ ഖാന്റെ വസതിക്ക് മുമ്പിൽ ഉണ്ടാകാറുള്ള പോലീസ് വാഹനം ഞായറാഴ്ച പുലർച്ചെ ഉണ്ടായിരുന്നില്ലെന്നും പറയുന്നുണ്ട്.
മഹാരാഷ്ട്ര, ഡൽഹി, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങിന്റെ ഹിറ്റ് ലിസ്റ്റിലെ പത്ത് പേരിൽ ആദ്യ സ്ഥാനത്തുള്ളയാളാണ് salman Khan. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ salman Khan രാജസ്ഥാനിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ രണ്ട് കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടിയ സംഭവമാണ് ലോറൻസ് ബിഷ്ണോയുടെ പകയ്ക്ക് കാരണം. ബോളിവുഡ് താരങ്ങളായ സെയ്ഫ് അലി ഖാൻ, നീലം കോത്താരി, സൊനാലി ബേന്ദ്ര, തബു എന്നിവരായിരുന്നു അന്ന് സൽമാനോടൊപ്പം ഉണ്ടായിരുന്നത്. ഇവരും സൽമാന്റെ സഹായികളായ ദുഷ്യന്ത് സിംഗ്, ദിനേഷ് ഗാവ്ര എന്നിവരും കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. കൃഷ്ണമൃഗത്തെ ബിഷ്ണോയ് വിഭാഗം പരിപാവനമായിട്ടാണ് കാണുന്നത്. തങ്ങളുടെ ഗുരുവായ ജംബാജിയുടെ പുനർജന്മമായിട്ടാണ് ഇവർ കൃഷ്ണമൃഗത്തെ കണക്കാക്കുന്നത്.